Flowers top singer season 5-ൽ ഈ ഒരു മെയ് ദിനത്തിൽ കുരുന്നു ഗായകരോടൊപ്പം ചിരിയും കളിയും രസക്കാഴ്ചകളുമായി എത്താൻ പോകുന്നത് നമ്മുടെ ഏവരുടെയും പ്രിയങ്കരനായ ദിലീപ് അങ്കിളാണ് കേട്ടോ. മലയാളക്കരയുടെ ജനപ്രിയ നായകൻ ദിലീപ് ചേട്ടൻ അങ്ങനെ വേദിയിലെത്തുകയാണ്. പ്രേക്ഷകരോടും വിധികർത്താക്കളോടും കുരുന്നു ഗായകരോടും അടിപൊളിയായി പെർഫോം ചെയ്യുന്ന ഒരു വേദിയാണ് ഇന്നത്തെ നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദി. റിമി ചേച്ചിയോടും സ്റ്റീഫൻ ദേവസ്യയോടും പിന്നെ വിധികർത്താവായ MG അങ്കിളോടൊക്കെ നല്ല രസക്കാഴ്ചകളോട് കൂടിയുള്ള മറുപടിയൊക്കെ ആയിട്ട് ദിലീപ് അങ്കിൾ അടിപൊളി ഒരു പെർഫോമൻസ് ആണ് ഇന്ന് വേദിയിൽ കാഴ്ചവെക്കാൻ പോകുന്നത്. പിന്നെ MG uncle പ്രത്യേകം പറയുന്നുണ്ട്, ഇവിടെ എത്തിയിട്ട് ഈ പാട്ട് വേദിയിലെത്തിയിട്ട് ഒരു പാട്ടെങ്കിലും പാടാതെ പോകാൻ പറ്റില്ല എന്നിട്ട് പാട്ടൊക്കെ പാടിപ്പിക്കുന്ന രസനിമിഷങ്ങളും നിങ്ങൾക്കിന്ന് കാണാം. അങ്ങനെ നമ്മുടെ ഫ്ലവേഴ്സ് ചാനൽ കുരുന്നു ഗായകരുടെയും ദിലീപ് അങ്കിളുടെയും രസക്കാഴ്ചകളും ഒക്കെയുള്ള ഇന്നത്തെ ഒരു പെർഫോമൻസ് എല്ലാവരും മിസ് ചെയ്യാതെ കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ഈ ഒരു പ്രോമോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ആക്കണം. അടുത്ത നല്ലൊരു പ്രോമോ ആയിട്ട് വരുന്നത് വരെ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ തുടർന്ന് കാണാൻ ബെൽ ബട്ടൺ ഒന്ന് എനാബിൾ ആക്കി വെച്ചാൽ മതി. പെട്ടെന്ന് നിങ്ങളുടെ മുന്നിൽ വീഡിയോ എത്തും. അപ്പോൾ ബൈ ബൈ.